Super 8 പോരാട്ടത്തിൽ തങ്ങളുടെ രണ്ടാം മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ വിജയത്തിലേക്ക്. ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ബംഗ്ലാദേശ് 15 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 108 എന്ന നിലയിലാണ്. ശേഷിക്കുന്ന 30 പന്തിൽ 89 റൺസ് വേണം ബംഗ്ലാദേശിന് വിജയിക്കാൻ. ബുംറയ്ക്ക് 2 ഓവർ ഇനിയും ബാക്കിയുണ്ട്. ബംഗ്ലാദേശ് ക്യാപ്റ്റൻ ഷാന്റോ 40 റൺസുമായി ക്രീസിലുണ്ട്. ടോസ് നേടിയ ബംഗ്ലാദേശ് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഓപ്പണിംഗിൽ ഇന്ത്യക്ക് തരക്കേടില്ലാത്ത തുടക്കം ലഭിച്ചു. രോഹിത് 11 പന്തിൽ 23ഉം കോഹ്ലി 28 പന്തിൽ 3 സിക്സ് ഉൾപ്പെടെ 37ഉം റൺസ് നേടി. ഋഷഭ് പന്ത് 24 പന്തിൽ 36ഉം ശിവം ദുബെ 24 പന്തിൽ 34ഉം റൺസ് നേടി. എന്നാൽ ഇന്ത്യക്കായി മത്സരം അനുകൂലമാക്കിയത് ഹർദിക് പാണ്ഡ്യയുടെ ഇന്നിംഗ്സാണ്. 27 പന്തിൽ 3 സിക്സും 4 ഫോറും അടക്കം 50 റൺസാണ് പാണ്ഡ്യ നേടിയത്. ആദ്യ പന്തിൽ സിക്സ് അടിച്ചു തുടങ്ങിയ സൂര്യകുമാർ മാത്രമാണ് അടുത്ത പന്തിൽ പുറത്തായി നിരാശപ്പെടുത്തിയത്. ബംഗ്ലാദേശ് നിരയിൽ മുസ്താഫിസുർ 4 ഓവറിൽ 48 റൺസും റിഷാദ് ഹൊസൈൻ 3 ഓവറിൽ 43 റൺസും ഷക്കീബ് 3 ഓവറിൽ 37 റൺസും വഴങ്ങി. മറുപടി ബാറ്റിംഗിൽ ബംഗ്ലാദേശ് നന്നായി തുടങ്ങിയെങ്കിലും 4.3 ഓവറിൽ സ്കോർ 35-ലെത്തി നിൽക്കെ ലിട്ടൺ ദാസിനെ പുറത്താക്കി ഹാർദിക് പാണ്ഡ്യ ആദ്യ പ്രഹരമേൽപ്പിച്ചു. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ക്യാപ്റ്റൻ ഷാന്റോയും ഹസനും ചേർന്ന് മികച്ച കൂട്ടുകെട്ടിലേക്ക് കടക്കുമെന്ന് തോന്നിച്ചപ്പോൾ കുൽദീപ് സ്കോർ 66-ൽ വെച്ച് ഹസനെ പുറത്താക്കി ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകി. അവസാന 10 ഓവറിൽ ബംഗ്ലാദേശിന് 130 റൺസ് ആവശ്യമുണ്ട്. തന്റെ മൂന്നാമത്തെ ഓവറിൽ അപകടകാരിയായ ഹൃദോയെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി കുൽദീപ് വീണ്ടും പ്രഹരമേൽപ്പിച്ചു. ഷക്കീബിനെ കൂടി പുറത്താക്കി കുൽദീപ് 4 ഓവറിൽ 19 റൺസിന് 3 വിക്കറ്റ് നേടി.